അപ്പം എൻ്റെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ താണ്ടെ മാംഗോ ഐസ്ക്രീമിൻ്റെ ഒരു ഫ്ലോപ്പായ റെസിപ്പി ആട്ടോ ഷെയർ ചെയ്യുന്നത്. റെസിപ്പിയൊക്കെ കൊള്ളാം, പക്ഷേ ടേസ്റ്റും ഉണ്ട്. എന്നാൽ അതിൻ്റെ കൺസിസ്റ്റൻസിയാണ് കറക്റ്റ് ആവാതെ പോയത്. സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളാദ്യമേ പഴുത്ത മാങ്ങ ഇതുപോലൊന്ന് പ്യൂരിയാക്കി എടുക്കണേ. എന്നിട്ടത് മാറ്റി വെച്ചതിന് ശേഷം ആ ജാറിൽ തന്നെ കുറച്ച് ഫ്രഷ് ക്രീമും കണ്ടൻസ് മിൽക്കും കൂടി ഇട്ടൊന്ന് അടിച്ചെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് മാംഗോ സ്ലൈസസും കൂടെ ആഡ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മാംഗോ കസ്റ്റാർഡാണ് കേട്ടോ. അത് ഞാൻ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്കും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അടിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് പ്യൂരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ മാംഗോ സ്ലൈസസ് ആണെങ്കിലും മതിയെന്ന്. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മാംഗോ ഐസ്ക്രീമിന് വേണ്ടത്. പക്ഷേ ഞാൻ ഫ്രീസ് ചെയ്ത ടൈമിൽ അത്യാവശ്യം കൂടുതൽ ഫ്രീസായിപ്പോയി കേട്ടോ. അതാണ് പ്രശ്നം വന്നത്. പിന്നെ ഇതാണ്ട് ടോപ്പിങ്ങിലായിട്ട് കുറച്ച് പ്യൂരിയും കൂടി ആഡ് ചെയ്തിട്ടൊന്ന് ഡിസൈനാക്കി എടുക്കുക കേട്ടോ. ഡിസൈനും സംഭവം എല്ലാം അടിപൊളിയായിരുന്നു. ഫസ്റ്റിൽ ഇതാണ്ട് ഞാൻ കുറച്ച് മാംഗോ പ്യൂരി അവിടെ ഇവിടെ ആക്കി ഇട്ടിട്ട് ഒരു സ്പൂൺ കൊണ്ടിട്ട് ഇതാ ഇതുപോലൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ആദ്യമേ വിചാരിച്ച് ഈ ഡിസൈൻ കുളവായി വരുമെന്ന്. പക്ഷേ ഡിസൈനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ജസ്റ്റ് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറക്കി വന്നപ്പോഴത്തേക്ക് ഇതാ ഇതുപോലൊരു ഡിസൈനൊക്കെ എനിക്ക് കിട്ടി. പിന്നെ ഇത് നമുക്ക് ഏകദേശം ഒരു അര ആറ് മണിക്കൂറെങ്കിലും ഫ്രീസ് ചെയ്തെടുക്കണം. ഞാനിത് ഒരുപാട് ഫ്രീസായി പോയെന്ന് തോന്നുന്നു, അതായിരിക്കും പ്രോബ്ലം പറ്റിയേ. എന്തായാലും ഞാൻ ഉടനെ തന്നെ ഇതിൻ്റെ ഒരു കറക്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതുപോലൊന്ന് മൂടി വെച്ച് കൊടുക്കണം. അത് മുകളിൽ ഐസ് ക്രിസ്റ്റൽസ് വരത്തില്ലേ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഞാൻ തുറന്നു നോക്കിയപ്പോഴത്തേക്ക് അതിൽ ഐസ് ക്രിസ്റ്റൽസും വന്നു. അതുപോലെ സ്പൂണിട്ട് ഇളക്കാൻ നോക്കിയപ്പം നല്ല ഹാർഡുമായിരുന്നു. പിന്നെ കുറച്ച് നേരത്തേക്ക് ഞാനതൊന്ന് തണുപ്പ് മാറി അലിയാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിന് ശേഷം ഞാൻ അലിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ സ്പൂണിലാക്കിയിട്ട് സെർവ് ചെയ്യാൻ നേരത്ത് നല്ല ടേസ്റ്റൊക്കെ സൂപ്പറായിരുന്നു. ടേസ്റ്റിന് ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷേ നമ്മൾ ആ തണുപ്പോടെ എടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അതില്ലാതെ പോയെന്നേ ഉള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ഷെയറും ചെയ്യണേ. അതോടൊപ്പം നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.